മൈനാഗപ്പള്ളിയിൽ കാറിടിച്ച് വീട്ടമ്മയെ കൊലപ്പെടുത്തിയ സംഭവം പ്രതികളെ 2 ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. വടക്കൻ മൈനാഗപ്പള്ളി നിവാസിയായ കുഞ്ഞുമോളെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ട് ശാസ്താംകോട്ട മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവായി. ഒന്നാം പ്രതി അജ്മൽ, രണ്ടാം പ്രതി dr.sreekutti എന്നിവരെയാണ് വിശദമായ ചോദ്യം ചെയ്യലിനായി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. വൻ പോലീസ് സുരക്ഷയിൽ ഇന്ന് രാവിലെ 11 മണിയോടെയാണ് പ്രതികളെ കോടതിയിലെത്തിച്ചത്.
ഹരികാല് ഹരികാല് ഹരികാല്.
നീ മാസ്ക് നോക്കിയിട്ടിരിടാ.
നിന്നെ കണ്ടിച്ചതേ.
മാസ്ക് നോക്കിയിട്ടിരി.
നിന്നെയൊക്കെ ജീവനോടെ വെച്ചിട്ടില്ല.
പോലീസ് 4 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടുവെങ്കിലും കോടതി 2 ദിവസം നൽകിയിരുന്നു. പ്രതികളെ സംഭവ സ്ഥലത്തുൾപ്പെടെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തും.